അതികേമാണ് ശ്രീരാമ ജയന്തി. കാര്യസാധ്യതയ്ക്ക് വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശ്രീരാമന്റെ ജയന്തി, sreekrishna ജയന്തി പോലെ തന്നെ ശ്രീരാമ ജയന്തി വരികയാണ്. നമ്മൾ എല്ലാവരും sreekrishna ജയന്തി വളരെ കേമായിട്ട് ആഘോഷിക്കാറുണ്ട്. sreekrishna ജയന്തിക്ക് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകാറുണ്ട്. നമ്മൾ എന്താ പറയണേ, വളരെ വളരെ വലിയ ശക്തമായി നിൽക്കുന്ന ഘോഷയാത്രകൾ നടത്താറുണ്ട്. ഭഗവാൻ ശ്രീരാമൻ്റെ ഘോഷയാത്രകൾ ഇല്ല എങ്കിൽ പോലും ശ്രീരാമ ജയന്തി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ അതിഗംഭീരമാണ്, അതികേമായിട്ട് ആചരിക്കുന്നതാണ്. പണ്ട് നമ്മൾ സംവദിച്ചിട്ടുണ്ട്, മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം ഉൾക്കൊള്ളുന്ന ആളാണ് ശ്രീരാമൻ. നമശിവായിലെ മകാരവും നാരായണനാമത്തിൻ്റെ രകാരവും കൂടെ കൂട്ടിച്ചേർന്നാണ് ഭഗവാൻ ശ്രീരാമന് ശ്രീരാമൻ എന്ന് പറയുന്നത്. രാ എന്ന് പറയുന്ന അഗ്നിയുടെ ഒരു സൂചകത്വവും മ എന്ന് പറയുന്ന അമൃതിൻ്റെ സൂചകവും വരുന്ന അഗ്നിയും അമൃതും കൂടെ കൂടിച്ചേരുന്ന സ്വരൂപത്തെ ശ്രീരാമൻ എന്ന് പറയുന്നു. ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജപിക്കുന്ന മന്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീരാമസ്വാമിയുടെ രാം രാമായ നമ എന്നുള്ള നാമജപത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ജപിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 മിനിറ്റ് ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തെ പ്രത്യേക ഫീലിംഗ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രത്യേക ഒരു എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് ശ്രീരാമനാമജപം. അപ്പം ശ്രീരാമ ജയന്തിയുടെ അന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനായി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ജീവിതത്തെ ദുരിതങ്ങളില്ലാണ്ടാക്കാൻ, ജീവിതത്തിലെ സങ്കടങ്ങളില്ലാണ്ടാക്കാൻ, ജീവിതത്തിനകത്തെ കഷ്ടതകളില്ലാക്കാൻ, അനാവശ്യ ശത്രുബാധകളും ശത്രുദോഷങ്ങളും ഇല്ലാതാക്കാൻ, എല്ലാ തടസ്സങ്ങളെ മാറ്റാൻ, അതായത് എന്ത് ചെയ്താലും ഫലമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ എല്ലാ ഫലങ്ങളെയും കിട്ടാനായിട്ട്, എന്ത് ചെയ്താലും കഷ്ടതയാണെന്ന് പറഞ്ഞാൽ കഷ്ടതയിൽ നിന്ന് മാറാനായിട്ട്, ഒരുപാട് ദുരിതങ്ങളിലാണ് കിടക്കുന്നത് അവിടെ ജയത്തിനു വേണ്ടി, അതുപോലെ തന്നെ എന്ത് കാര്യത്തിലും നമുക്ക് സുനിശ്ചിതമായി നിൽക്കുന്ന വിജയത്തിന് വേണ്ടി ഒക്കെ നമ്മൾ ആരാധിക്കേണ്ട മൂർത്തിയാണ് ശ്രീരാമമൂർത്തി. നമുക്ക് ഏത് രീതിയിലും നമ്മൾ എത്ര ദുരിതത്തിലാണെങ്കിലും ശ്രീരാമഭജനം കൊണ്ട് കഷ്ടപ്പെട്ടതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. എത്ര ബുദ്ധിമുട്ടാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും ചില കാര്യങ്ങളിൽ ഫലമില്ല. ആ സമയത്തൊക്കെ ശ്രീരാമഭജനം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് അനുഗ്രഹകാരിയാവും. കാരണം അത് ഇപ്പം കടയിലൊക്കെ ഭയങ്കര കച്ചവടം കുറവാണ്, ശ്രീരാമസ്വാമി ഉപാസന കച്ചവടം വളരെ നന്നായിട്ട് കൂടും. ശത്രുനാശത്തിന് ശ്രീരാമസ്വാമി ജയന്തം ഭയങ്കര വിജയം. തൊഴിൽ ജയം, അത് കച്ചവടക്കാരൊക്കെ തൊഴിൽപരമായിട്ട് നല്ല വിജയത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീരാമനെ ഭജനം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ സമസ്ത മേഖലകൾക്കും നമുക്ക് ഐശ്വര്യം നൽകുന്നതാണ്. ഈ ശ്രീരാമ ജയന്തിയുടെ അന്ന് രാവിലെ നിങ്ങൾ നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കുന്ന പറഞ്ഞാൽ ബ്രാഹ്മമുഹൂർത്തത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ ഒരു 3, 3:30, 4 മണിയൊക്കെ ആകുമ്പോൾ എണീക്കുക. വൃത്തിയായിട്ട് നമ്മൾ ശ്രീരാമസ്വാമിയുടെ മുമ്പിൽ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി വെക്കാം. പൂജാമുറി വിളക്ക് കൊളുത്തി വെക്കാം. അത് കഴിഞ്ഞ് എന്താ പറയണേ, വൈഷ്ണവ അവതാരമാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നാമജപാദികൾ ചെയ്യാം. അതിനു മുമ്പ് എനിക്ക് പറയേണ്ടത്, തലേ ദിവസം നിങ്ങൾ ഒരിക്കലെടുക്കണം. തലേ ദിവസത്തെ ദിവസം വൈകുന്നേരം അരിയാഹാരമൊന്നും കഴിക്കാതെ ഒരിക്കലെടുക്കുന്നത് വളരെ കേമാണ്. ഒരിക്കലെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വിളക്ക് വെച്ച് ശ്രീരാമൻ്റെ കീർത്തനങ്ങൾ ജപിക്കാം. ശ്രീരാമൻ്റെ നിരവധി കീർത്തനങ്ങളുണ്ട്, അത് ജപിക്കാം. അതുപോലെ തന്നെ കുറേ നേരം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, മോക്ഷത്തിന് വേണ്ടി കുറേ നേരം അത് ജപിക്കാം. രാം രാമായ നമ രാം രാമായ നമ രാം രാമായ നമ രാം രാമായ നമ എന്ന് കുറേ നേരം ജപിക്കാം. അങ്ങനെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കുറച്ച് നേരമൊക്കെ നാമം ജപിച്ച് അന്ന് ശ്രീരാമൻ്റെ അമ്പലം അടുത്ത് ഒരു 5 കിലോമീറ്റർ പരിസരത്തോ 8 കിലോമീറ്റർ പരിസരത്തോ ഉണ്ടെങ്കിൽ നിർബന്ധമാണ്. ഇത്തിരി അകലെയാണേലും പോകാൻ പറ്റുമെന്നൊരു പോവാ. ശ്രീരാമസ്വാമി തന്നെ ഉണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തുക. അതല്ല എങ്കിൽ അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രം ഏതായാലും കുഴപ്പമില്ല. ശ്രീകൃഷ്ണനായാലും വിഷ്ണു ആയാലും ലക്ഷ്മണനായാലും ഭരതനായാലും ആരായാലും കുഴപ്പമില്ല, വാമനായാലും വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കണം, നിർബന്ധമായി പ്രാർത്ഥിക്കണം. കാരണം sreekrishna ജയന്തി പോലെ തത്തുല്യമാണ് ശ്രീരാമ ജയന്തി. ഭഗവാനെ കണ്ട് തൊഴുത് അന്ന് വഴിപാടുകൾ നടത്തി പറ്റുവാണെങ്കിൽ പായസാദി ഏറ്റവും നല്ലത് അവിൽ നിവേദ്യമാണ്. ശ്രീരാമ ജയന്തിയുടെ അന്ന് ഏറ്റവും കേമായിട്ടുള്ളത് അവിൽ നിവേദ്യം തന്നെയാണ്. അവിലും കദളിപ്പഴവും ശർക്കരയും നേദിക്കുക എന്ന് പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്, അത് കേമാണ് ശ്രീരാമ ജയന്തി. കാര്യസാധ്യതയ്ക്ക് വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. അത് എന്ന് നേദിച്ചാലും അതേ കേട്ടോ, എന്ന് നേദിച്ചാലും ശ്രീരാമൻ അവിൽ നിവേദ്യം കാര്യസാധ്യതയ്ക്ക് നല്ലതാണ്. അപ്പോൾ അവിൽ നിവേദിച്ച് ഭഗവാനെ നിവേദിച്ച് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അന്ന് വൈകുന്നേരമാണെങ്കിലും അന്ന് ദിവസം ഈ ശ്രീരാമ ജയന്തിയുടെ അന്നും ഈ പറഞ്ഞ പോലെ വീട്ടിലൊക്കെ എല്ലാവരും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഒരു നൊയമ്പൊന്നും വേണമെന്നില്ല. ഞാൻ പറയണത് അന്നത്തെ ദിവസത്തെ ഒരു പുണ്യമാക്കി എടുക്കാമെങ്കിൽ അത് വളരെ കേമാണ്. അന്ന് വൈകുന്നേരമാണെങ്കിലും അതെ, വൈകുന്നേരം ശ്രീരാമനെ പ്രകീർത്തിച്ചുള്ള നാമജപാദികൾ നന്നായി ചെയ്യുക. ശ്രീരാമ മന്ത്രങ്ങൾ ധാരാളം ജപിക്കുക. ശ്രീരാമ കീർത്തനങ്ങൾ ജപിക്കുക. രാമായണത്തിലെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട സ്തുതികൾ ചൊല്ലുക. അങ്ങനെയൊക്കെ ചൊല്ലി അന്ന് ഭഗവാന് വേണ്ടി നിങ്ങൾ ഒരു ദിവസം സമർപ്പിക്കുമ്പോൾ, ഭഗവാന് വേണ്ടി രാവിലെയും വൈകുന്നേരവുമായി 1 മണിക്കൂർ നാമം ജപിക്കുമ്പോൾ, അന്ന് ഭഗവാനെ ക്ഷേത്രത്തിൽ ദർശനത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് മോക്ഷമാണ്, സുഹൃതാണ്, ഐശ്വര്യമാണ്, നന്മയാണ്. മനസ്സിലാവുന്നുണ്ട്? വളരെ കേമാണ്. നമ്മുടെ പൂർവികമായി നമ്മൾ അറിഞ്ഞോ അറിയാതെ വന്നിരിക്കുന്ന സകല ശാപതാവാദികളും മാറി ഒരു മോക്ഷത്തിലേക്ക് കടക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ശ്രീരാമഭജനം. അതുപോലെ തന്നെ കാര്യവിജയത്തിനും ശാശ്വതമായ വിജയത്തിനും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് ശ്രീരാമഭജനമാണ്. സമ്പത്തിനും ഐശ്വര്യവും ശത്രുതകൾ ഇല്ലാണ്ടാക്കാനും ഏറ്റവും നല്ലത് ശ്രീരാമഭജനമാണ്. ആ ശ്രീരാമഭജനത്തിലൂടെ കൂടെ തന്നെ നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നമുക്ക് കടക്കാൻ സാധിക്കും, ശ്രേഷ്ഠതയിലേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ അന്നത്തെ ഒരു ദിവസം രാവിലെയും വൈകുന്നേരമായിട്ട് 1 മണിക്കൂർ നാമജപം, രാവിലെ ക്ഷേത്ര ദർശനം, നിർബന്ധമായി ശ്രീരാമസ്തുതികളും നാമങ്ങളും ജപിച്ച് ശ്രീരാമ ജയന്തിയെ പുണ്യമായി നമ്മൾ ആരാധിക്കുമ്പോൾ അന്നത്തെ ദിവസം അദ്ദേഹം ജനിച്ച അന്ന്, അദ്ദേഹത്തിൻ്റെ പിറന്നാളിൻ്റെ അന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് നാമം ജപിച്ച് അദ്ദേഹത്തിന് നമ്മൾ വഴിപാടുകൾ നടത്തി അദ്ദേഹത്തിന് വേണ്ടി ഒരു മണിക്കൂർ മാറ്റിവെക്കുമ്പോൾ അദ്ദേഹത്തിനാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹകല എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മാറ്റത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സാധിക്കുന്നു. മാത്രമല്ല, ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് മോക്ഷത്തിലേക്ക് കടക്കാനുള്ളതും, ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് സന്തോഷത്തിലേക്ക് കടക്കാനും, ഒരുപാട് സങ്കടങ്ങളിൽ നിന്ന് കാര്യത്തിലേക്ക് കടക്കാനും, ഒരുപാട് തടസ്സങ്ങൾ മാറാനും, ശത്രുത ബന്ധനത്തിൽ മാറാനും കേമപ്പെട്ട ദിവസമാണ് അന്നത്തെ ഉപാസന. അന്നത്തെ ഉപാസനയും പ്രാർത്ഥനയും വഴിപാടുകളും. അപ്പം അതിന് അന്നത്തെ ദിവസം മറക്കാതെ കൃത്യമായി ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമസ്കാരം. ഗോവിന്ദം. 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി മീനം 13-ാം തീയതി അസ്തമിച്ച് 14-ാം തീയതി മേടമാസം 1-ാം തീയതി രാവിലെ 3 മണി കഴിഞ്ഞാണ് മേടസംക്രമം. ഏകദേശം 3:12 എന്ന് പറയുന്ന സമയം. രാത്രിയിലാണ്, ഞായറാഴ്ച രാത്രി, തിങ്കളാഴ്ച പുലർച്ചെയാണ് നടക്കണേ. തിങ്കളാഴ്ച ദിവസമാണ് അത്. അതുപോലെ തന്നെ അത് കൃഷ്ണപക്ഷ പ്രഥമയിൽ വരാഹകരണത്തിലാണ്. തുലാം രാശി തുലാക്കൂറിലാണ് ഈ സംക്രമം നടക്കണേ. പൊതുവെ വിഷുഫലം അത്ര മോശമായിട്ടൊരു വർഷഫലമല്ല ഇക്കുറി. ഒരു പരിധിവരെ നമുക്ക് അനുകൂലമായ ഒരുപാട് ഘടകങ്ങൾ സഞ്ചരിക്കുന്ന സമയമാണ് ഇക്കുറി. വിഷുഫലത്തിനൊരു പ്രത്യേകതയുണ്ട്.